നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് പി എസ് സി ബുള്ളറ്റിൽ പ്രസിദ്ധീകരിച്ച മൈനസിന് വിട എന്ന് പറയുന്ന സെക്ഷനിലെ പാർട്ട് ത്രീ ആണ്. പാർട്ട് വണ്ണും ടൂവും കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതും കൂടി കണ്ടിട്ട് വരിക. കാരണം നല്ല നല്ല ഏറ്റവും ഏറ്റവും കൂടുതൽ തവണ പി എസ് സി ചോദിച്ചതും എന്നാൽ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതുമായ ഏറ്റവും നല്ല ചോദ്യങ്ങളാണ് പി എസ് സി ബുള്ളറ്റിൽ പി എസ് സി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കടന്നൂടെ. ആ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. കുറത്തി എന്ന കവിത രചിച്ചതാരാണ്? അത് കടമ്മനിട്ട രാമകൃഷ്ണനാണ്. കുറത്തി എന്ന കവിത രചിച്ചതാര്? കടമ്മനിട്ട രാമകൃഷ്ണനാണെങ്കിൽ സഹോദരി കുറത്തി എന്ന കവിത രചിച്ചതാരാണ്? അത് സഹോദരൻ അയ്യപ്പൻ. സഹോദരി കുറത്തി എന്ന കവിത രചിച്ചതാരാണ്? അത് സഹോദരൻ അയ്യപ്പൻ. കുറത്തി എന്ന കവിത രചിച്ചതാരാണ്? അത് കടമ്മനിട്ട രാമകൃഷ്ണനാണ്. സെറ്റല്ലേ? ഇനി അത് നമുക്ക് തെറ്റിപ്പോകരുത്. സഹോദരി കുറത്തി, സഹോദരൻ അയ്യപ്പൻ, കുറത്തി കടമ്മനിട്ട. പി എസ് സി പലതവണ ആവർത്തിച്ച ചോദ്യമാണ്. കുറത്തി എന്ന കവിത രചിച്ചതാരാണ്? കടമ്മനിട്ട രാമകൃഷ്ണൻ. സെറ്റല്ലേ? ഇനി ജ്ഞാനപീഠ പുരസ്കാരവും മലയാളികളും നോക്കി വെച്ചോ. പി എസ് സി എല്ലാ പരീക്ഷയിലും ഒരു ചോദ്യങ്ങൾ ജ്ഞാനപീഠവുമായി ബന്ധപ്പെട്ടിട്ട് പഠിക്കാ ചോദിക്കാറുണ്ട്. സെറ്റല്ലേ? ഇനി ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മലയാളികളുടെ എണ്ണം എത്രയാണ്? അത് ആറാണ്. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മലയാളികളുടെ എണ്ണം എത്രയാണ്? ആറ് മലയാളികൾക്കാണ് ഇതുവരെ ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ആരാണ്? അത് ജി ശങ്കരക്കുറുപ്പ്. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്. ഏതിനാണ്? ഓടക്കുഴലിനാണ് ജി ശങ്കരക്കുറുപ്പിനെ അർഹനാക്കിയത്. ഓക്കെ അല്ലേ? അപ്പം ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ജി ശങ്കരക്കുറുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഓടക്കുഴലാണെങ്കിൽ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ രണ്ടാമത്തെ മലയാളി ആരാണ്? അത് S K Pottekkatt. S K പൊറ്റക്കാടിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വർഷം എന്നാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നാണ്. സെറ്റല്ലേ? അപ്പം ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ആദ്യത്തെ വ്യക്തി ജി ശങ്കരക്കുറുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഓടക്കുഴൽ ലഭിച്ചു. രണ്ടാമത്തെ മലയാളി, ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച രണ്ടാമത്തെ മലയാളി എസ് കെ പൊറ്റക്കാട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിന് കിട്ടി. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യത്തെ മലയാള നോവലിസ്റ്റ് ആരാണ്? S K Pottekkatt. S K പൊറ്റക്കാടിൻ്റെ ഒരു ദേശത്തിൻ്റെ കഥയ്ക്കാണ് ജ്ഞാനപീഠ പുരസ്കാരത്തിന് ആരെ അർഹനാക്കിയത്? എസ് കെ പൊറ്റക്കാടിനെ അർഹനാക്കിയത്. എങ്കിൽ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മൂന്നാമത്തെ മലയാളിയാണ് തകഴി ശിവശങ്കരപ്പിള്ള. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. തകഴി ശിവശങ്കരപ്പിള്ളയ്ക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് എം ടി വാസുദേവൻ നായരാണ്. ആരാണ്? എം ടി വാസുദേവൻ നായർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് എം ടി വാസുദേവൻ നായരാണ്. സെറ്റല്ലേ? അപ്പം എം ടി വാസുദേവൻ നായർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വർഷം എന്നാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണെങ്കിൽ ജ്ഞാനപീഠം രണ്ടായിരത്തി ഏഴിൽ ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് ഒ എൻ വി കുറുപ്പിനാണ്. ഒ എൻ വി കുറുപ്പിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ഏതാണ്? എന്ത് ഏത് വർഷമാണ്? രണ്ടായിരത്തി ഏഴാണെങ്കിൽ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് ആർക്കാണ്? ആർക്കാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ആർക്കാണ് ലഭിച്ചത്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. കഴിഞ്ഞ ഒരു പ്രസ്താവ ചോദ്യത്തിൽ, ഈ അടുത്ത് കഴിഞ്ഞ ഒരു പരീക്ഷയിൽ എന്താണ് ഒ എൻ വിയെ കുറിച്ചൊരു പ്രസ്താവന ചോദ്യങ്ങളിൽ രണ്ടായിരത്തി ഏഴിൽ ജ്ഞാനപീഠ പുരസ്കാരം, രണ്ടായിരത്തി ആറിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ഒ എൻ വി കുറുപ്പിനാണ് എന്ന് പറഞ്ഞിട്ടാണ് ഒരു പ്രസ്താവന ചോദ്യം നൽകിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ അല്ലേ? അപ്പം ഒ എൻ വി കുറുപ്പിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വർഷം രണ്ടായിരത്തി ഏഴും രണ്ടായിരത്തി പത്തൊമ്പതിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കുമാണ്. സെറ്റല്ലേ? ഞാൻ ഒന്നും കൂടി ഞാൻ വായിക്കാം. എന്താണ് ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ്? ജി ശങ്കരക്കുറുപ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ജി അറുപത്തഞ്ചിലാണ് ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ഏതിനാണ്? ഓടക്കുഴലിനാണ്. ഇനി ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആകെ മലയാളികൾ എത്രയാണ്? ആറ് മലയാളികൾക്കാണ് ഇതുവരെയായിട്ട് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ രണ്ടാമത്തെ മലയാളി എസ് കെ പൊറ്റക്കാടാണ്. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യത്തെ മലയാള നോവലിസ്റ്റാണ് എസ് കെ പൊറ്റക്കാട്. ഓക്കെ അല്ലേ? അപ്പൊ എസ് കെ പൊറ്റക്കാടിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വർഷം ഏതാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നാണെങ്കിൽ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മൂന്നാമത്തെ മലയാളി തകഴി ശിവശങ്കരപ്പിള്ള. തകഴി ശിവശങ്കരപ്പിള്ളയ്ക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വർഷം ഏതാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലാണ്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. ഇനി ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ജ്ഞാനപീഠ പുരസ്കാരം നേടിയതാരാണ്? അത് എം ടി വാസുദേവൻ നായരാണ്. എം ടി വാസുദേവൻ നായർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വർഷം ഏതാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചാണെങ്കിൽ ഒ എൻ വി കുറുപ്പിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വർഷം ഏതാണ്? അത് രണ്ടായിരത്തി ഏഴും അക്കിത്തം അച്യുത നമ്പൂതിരിക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വർഷം ഏതാണ്? അത് രണ്ടായിരത്തി പത്തൊമ്പതുമാണ്. സെറ്റല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. മുഗൾ ചക്രവർത്തിയായ ജഹാംഗീറിന്റെ കാലത്ത് വധിക്കപ്പെട്ട സിഖ് ഗുരു ഏതാണ്? അത് ഗുരു അർജുൻ സിംഗ് ആണ്. പി എസ് സി ചോദിച്ചു. ഈ രണ്ട് ചോദ്യവും പി എസ് സി ചോദിച്ച ചോദ്യങ്ങളാണ്. മുഗൾ ചക്രവർത്തിയായ ഇത് മുഗൾ ചക്രവർത്തിയായ ജഹാംഗീറിന്റെ കാലത്ത് വധിക്കപ്പെട്ട സിഖ് ഗുരുവാണ് ഗുരു അർജുൻ സിംഗ്. ആരാണ്? ഗുരു അർജുൻ സിംഗ്. അതുപോലെ തന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, പി എസ് സി ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. ഔറംഗ ഔറംഗസീബിന്റെ കാലത്ത് ഔറംഗസീബിന്റെ കാലത്ത് വധിക്കപ്പെട്ട സിഖ് ഗുരു ആരാണ്? അത് ഗുരു തേജ് ബഹദൂർ ആണ്. തെറ്റിപ്പോകരുതേ. ഔറംഗസീബിന്റെ കാലത്ത് ഔറംഗസീബിന്റെ കാലത്ത് വധിക്കപ്പെട്ട സിഖ് ഗുരു ഗുരു തേജ് ബഹദൂറും മുഗൾ ചക്രവർത്തിയായ ജഹാംഗീറിന്റെ കാലത്ത് വധിക്കപ്പെട്ട സിഖ് ഗുരു ഗുരു അർജുൻ സിംഗുമാണ്. തെറ്റല്ലേ? എഴുതിയെടുത്ത് പഠിക്കണേ. എന്താണ്? മുഗൾ ചക്രവർത്തിയായ ജഹാംഗീറിന്റെ കാലത്ത് വധിക്കപ്പെട്ട സിഖ് ഗുരു ഗുരു അർജുൻ സിംഗും ഔറംഗസീബിന്റെ കാലത്ത് വധിക്കപ്പെട്ട സിഖ് ഗുരു ഗുരു തേജ് ബഹദൂറുമാണ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ഏതാണ്? നമുക്കറിയാം ആ ജീവകം ജീവകം സി ആണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ജീവകം സോറി എന്താണ് രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ജീവകം കെ ആണെങ്കിൽ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ലോഹമാണ് കാൽസ്യം. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം കെ ആണെങ്കിൽ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ലോഹമേതാണ്? അത് കാൽസ്യമാണ്. എങ്കിൽ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന എൻസൈം ഏതാണ്? അത് ത്രോംബിനും. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന മാംസ്യമാണ് ഫൈബ്രിനോജിൻ. എന്നാണ് ഫൈബ്രിനോജൻ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന മാംസ്യമാണ് ഫൈബ്രിനോജൻ. സെറ്റല്ലേ? ഒന്നുകൂടി ഞാൻ വായിക്കാൻ നോക്കണേ, തെറ്റിപ്പോകരുത്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ജീവകം കെയും രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ലോഹം ലോഹം കാൽസ്യവും രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന എൻസൈം ത്രോംബിനാണെങ്കിൽ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന മാംസ്യം ഏതാണ്? അത് ഫൈബ്രിനോജൻ ആണ്. സെറ്റല്ലേ? നെക്സ്റ്റ് ആണ്, ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ആരാണ്? അത് ജെ ജെ തോംസൺ ആണ്. ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ ആണെങ്കിൽ ഇലക്ട്രോൺ ചാർജിന്റെ മൂല്യം കണ്ടുപിടിച്ചത് റോബർട്ട് മില്ലിക്കൺ ആണ്. തെറ്റിപ്പോകല്ലേ? Electron J J Thomson electron electron മാത്രമാണ് കണ്ടുപിടിച്ചത്. ഈ ജെ ജെ തോംസൺ കണ്ടുപിടിച്ച ഇലക്ട്രോണിന്റെ ചാർജിന്റെ മൂല്യം കണ്ടുപിടിച്ചത് ആരാണ്? അത് റോബർട്ട് മില്ലിക്കൻ ആണ്. ആരാണ്? Robert Millikan. സെറ്റല്ലേ? അപ്പം ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ആരാണ്? ജെ ജെ തോംസൺ ആണ്. ഇലക്ട്രോണിന്റെ ചാർജിന്റെ മൂല്യം കണ്ടുപിടിച്ചത് ആരാണ്? റോബർട്ട് മില്ലിക്കൻ ആണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ജീവകം കെയും രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ലോഹം കാൽസ്യവും രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന എൻസൈം ത്രോംബിനും രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന മാംസ്യം ഫൈബ്രിനോജനുമാണെങ്കിൽ മുഗൾ ചക്രവർത്തിയായ ജഹാംഗീറിന്റെ കാലത്ത് വധിക്കപ്പെട്ട സിഖ് ഗുരു ഗുരു അർജുൻ സിംഗും ഔറംഗസീബിന്റെ കാലത്ത് വധിക്കപ്പെട്ട സിഖ് ഗുരു ഗുരു തേജ് ബഹദൂറും ഒ എൻ വി ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ആകെ മലയാളികൾ ആറ്. ആദ്യത്തെ മലയാളി ജി ശങ്കരക്കുറുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഓടക്കുഴൽ. രണ്ടാമത്തെ മലയാളി എസ് കെ പൊറ്റക്കാട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ഒരു ദേശത്തിൻ്റെ കഥ. മൂന്നാമത്തെ മലയാളി തകഴി ശിവശങ്കരപ്പിള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് എം ടി വാസുദേവൻ നായർ. രണ്ടായിരത്തി ഏഴിൽ ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് ഒ എൻ വി കുറുപ്പ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് അക്കിത്തം അച്യുതൻ നമ്പൂതിരി ആണെങ്കിൽ എന്താണ് കുറത്തി എന്ന കവിത രചിച്ചത് കടമ്മനിട്ട രാമകൃഷ്ണനും സഹോദരി കുറത്തി എന്ന കവിത രചിച്ചത് സഹോദരൻ അയ്യപ്പനുമാണ്. സെറ്റല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.